Sri Padmanabhaswamy ക്ഷേത്രത്തോളം പഴക്കമുള്ള ഒരു ആചാരമാണ് പള്ളിവില്ലെന്ന Onavil ചിങ്ങമാസത്തിലെ തിരുവോണനാൾ ഒരു വിശ്വകർമ്മ കുലം ഭഗവാന്റെ മുമ്പേ സമർപ്പിക്കുന്നത്. നൂറ്റാണ്ടുകൾക്ക് മുമ്പേ തുടങ്ങിയ ഒരു ആചാരമാണിത്. ഉത്രാടനാൾ കുടുംബക്ഷേത്രത്തിൽ പൂജ നടത്തിയിട്ടാണ് ശ്രീപത്മനാഭസ്വാമിക്ക് തിരുവോണ ദിവസം അതിരാവിലെ നാലിനും ആറിനും ഇടയ്ക്കുള്ള മുഹൂർത്തത്തിൽ സമർപ്പിക്കാൻ വേണ്ടി കുടുംബത്തിലെ അംഗങ്ങൾ കൊണ്ടുപോകുന്നത്. ഇതിനൊരു ഐതിഹ്യമുണ്ട്. മഹാബലിയുടെ ഭരണത്തിൻ്റെ നൈപുണ്യതയിൽ ദേവന്മാർക്ക് അസൂയയുണ്ടാവുകയും അതിനൊരു പരിഹാരം കാണാൻ വേണ്ടിയിട്ട് മഹാബലി ചക്രവർത്തിയെ സുതലം എന്ന് പറയുന്ന സ്വർഗത്തിലേക്ക്, അത് പാതാളത്തിലേക്ക് പറഞ്ഞേക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ താൻ ഭരിച്ചിരുന്ന കേരളത്തിലെ പ്രജകളെ കാണാൻ വേണ്ടിയിട്ട് വർഷത്തിൽ ഒരു നാൾ വരുന്നതിന് വേണ്ടിയിട്ട് അനുവാദം നൽകും. അപ്രകാരം കേരളത്തിലെ പ്രജകളെ കാണാൻ വേണ്ടി വരുന്ന ഒരു ദിവസമാണ് നമ്മൾ ചിങ്ങമാസത്തിലെ തിരുവോണ നാളായി ആഘോഷിക്കുന്നത്. അതിനോടൊപ്പം തന്നെ മഹാബലി സുതലമെന്ന് പറയുന്ന സ്വർഗത്തിലേക്ക് പോകും മുമ്പ് മഹാവിഷ്ണുവിൻ്റെ മൂന്നടി ഉയരമുള്ള ബ്രാഹ്മണ ബാലനിൽ ഒരു ദിവ്യത്വം കാണുകയും അദ്ദേഹം ആരാണെന്ന് ആരെ ആരായുമ്പോൾ മഹാവിഷ്ണു തൻ്റെ വിശ്വരൂപം കാണിച്ചു കൊടുക്കും. എന്നാൽ കാലാകാലങ്ങളിൽ മഹാവിഷ്ണു വീണ്ടും അവതാരങ്ങൾ എടുക്കുമെന്നും ഇവ കൂടി കാണാനുള്ള ആഗ്രഹം മഹാബലി പറയുമ്പോൾ പ്രപഞ്ച ശില്പിയായ വിശ്വകർമ്മദേവനെ മഹാവിഷ്ണു പ്രത്യക്ഷപ്പെടുത്തി മഹാബലിയുടെ ആഗ്രഹം പറയുന്നു. വിശ്വകർമാവ് ഇതുവരെ എടുത്ത അവതാരങ്ങളും ഇനി എടുക്കാൻ പോകുന്ന അവതാരങ്ങളും ദശാവതാരമായി ആദ്യം വരച്ചു കാണിക്കുന്നു. എന്നിട്ട് കാലാകാലങ്ങളിൽ മഹാവിഷ്ണു എടുക്കുന്ന അവതാരങ്ങളും അവതാര കഥകളും ചിത്രങ്ങളായിട്ട് വരച്ച് വിഷ്ണു സന്നിധിയിൽ സമർപ്പിക്കാമെന്ന് ഒരു വാക്ക് കൊടുക്കുന്നു. വിശ്വകർമാവിൻ്റെ അനുചരന്മാർ കാലാകാലങ്ങളിൽ ആചരിച്ചു വരുന്ന ഒരു ആചാരമാണ് മഹാവിഷ്ണുവിൻ്റെ അവതാര കഥകൾ ചിത്രങ്ങളായിട്ട് വരച്ച് വിഷ്ണു സന്നിധിയിൽ സമർപ്പിക്കുന്നത്. ഇതാണ് പള്ളിവില്ലെന്ന Onavil. ഇതാണ് പ്രധാന ദേവനായ ശ്രീ പത്മനാഭസ്വാമിയുടെ വില്ല്. ഏറ്റവും വലിയ അളവാണ്, നാലര അടി നീളമാണ്. ഭഗവാൻ പള്ളി കൊണ്ട് കിടക്കുകയാണ്. ഇവിടെയുള്ളത് ഭഗവാൻ യോഗ നിദ്രയിലുള്ളതാണ്. എന്നാൽ ഞങ്ങൾ ഈ ഓണവില്ലിൽ വരയ്ക്കുന്നത് വീരശയനമാണ്. മുഖം പൂർണ്ണമായിട്ട് കാണുന്ന തരത്തിൽ സന്തോഷവാനായിട്ട് ശയിക്കുന്ന ഒരു രൂപമാണ്. ഇതിനകത്ത് ദ്വാരപാലകരായ അജയനും വിജയനും, ഭഗവാന്റെ തലയുടെ ഭാഗത്ത് ഭൂമിദേവിയും പാദത്തിൻ്റെ ഭാഗത്ത് ലക്ഷ്മി ദേവിയും, നാരദര്, അശ്വിനി ദേവന്മാർ, ഗരുഡൻ, ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരൻ, അങ്ങനെ മൂന്ന് സങ്കല്പമാണ്. ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരൻ, പിന്നെ ദിവാകരമുനി, അതുപോലെ കൗടിന്യ ഋഷി, അങ്ങനെ രണ്ട് ഋഷിമാരും രണ്ട് വിളക്കുകളും, തിരുവിതാംകൂറിൻ്റെ മുഖമുദ്രയായ ചക്രവും ശംഖും, ഇത് രണ്ടും രണ്ട് വശങ്ങളിലായിട്ട് വരയ്ക്കുന്നു. ഭഗവാന്റെ ആയുധങ്ങൾ ശംഖ്, ചക്രം, ഗദാ, പത്മം, വാള്, പരിച, വില്ല്, അമ്പ്, ഇത്രയും ഭഗവാന്റെ ആയുധങ്ങളാണ്. പിന്നെ പ്രകൃതിയെ മുൻനിർത്തിയായിട്ട് സൂര്യനും ചന്ദ്രനും, ഇത്രയും ചിത്രങ്ങളാണ് ഇതിനകത്ത് വരയ്ക്കുന്നത്.
ഇത് ദേവഗണത്തിൽപ്പെട്ട പലകയിലാണ് ചിത്രങ്ങൾ വരച്ച് തയ്യാറാക്കുന്നത്. Onavil തെക്കൻ കേരളത്തിൽ ഒരു ചിത്രരചനാ ശില്പമായിട്ടും വടക്കൻ കേരളത്തിൽ വാദ്യോപകരണമായിട്ടുമാണ് അറിയപ്പെടുന്നത്. ഇവിടെ ഓണവില്ലിന് പള്ളിവില്ലെന്നുള്ള പേര് ആദ്യകാലങ്ങളിൽ ഉണ്ടായിരുന്നു. പിന്നീടത് പള്ളിവില്ലെന്ന ഓണവില്ലായിട്ട് മാറുകയും വാദ്യോപകരണവും ഓണവില്ലും ഏകദേശം ഒരേ രൂപത്തിലുള്ളതാണ്. എന്നാൽ ഇവിടെയുള്ള പള്ളിവില്ലിൻ്റെ അളവിൽ വ്യത്യാസമുണ്ട്. വാദ്യോപകരണത്തിന് കുറച്ചുകൂടി ചെറുതാണ്. അത് കവുങ്ങ് തടിയിൽ ഈ വഞ്ചിയുടെ മാതൃകയിൽ അറുത്തെടുത്ത് അതിൽ ഞാണ് കെട്ടി കൊട്ടിപ്പാടുന്ന ഒരു സമ്പ്രദായമാണ്. എന്നാൽ ഇവിടെ അതേപോലെ തന്നെ വഞ്ചിയുടെ മാതൃകയിൽ ദേവഗണത്തിൽപ്പെട്ട വൃക്ഷങ്ങളുടെ പലകയിൽ, പ്രധാനമായിട്ടും കടമ്പ്, മഹാഗണി, ഈ രണ്ട് വൃക്ഷങ്ങളുടെയും പലകയിലാണ് പള്ളിവില്ലെന്ന Onavil നിർമ്മിക്കുന്നത്. വളരെ പ്രതിഷ്ഠയോടുകൂടി തയ്യാറാക്കിയെടുക്കുന്ന ഒന്നാണ് ഈ പള്ളിവില്ലെന്ന Onavil. മരം മുറിക്കുന്ന മുതൽ ഭഗവാന് സമർപ്പിക്കുന്നത് വരെയുള്ള ഒരു ചിട്ടയും നിഷ്ഠയും ഞങ്ങൾ പാരമ്പര്യമായിട്ട് പകർന്നു തന്ന ഒന്നാണ്. തലമുറ തലമുറയായിട്ട് ഞങ്ങളത് ആചരിച്ചു വരുന്നു. ഇത് ഇവിടെ തന്നെ തിരുവനന്തപുരത്ത് കരമന പ്രദേശത്ത് തന്നെ ഏകദേശം ഒരു എട്ട് തലമുറകൾ കൊണ്ട് താമസിക്കുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ താമസിക്കുന്ന ഭൂമിയിൽ നിന്നാണ് ശ്രീപത്മനാഭസ്വാമിയുടെ പുനരുദ്ധാരണ വേളയിലും അതുപോലെ തന്നെ അതിൻ്റെ നിർമ്മാണ വേളകളിലൊക്കെ കണക്കുകൾ നിർണ്ണയപ്പെടുത്തി ഇവിടുത്തെ സ്ഥപതി ശില്പി പാരമ്പര്യത്തിലുള്ള ശില്പികൾ ക്ഷേത്രത്തിൽ ക്ഷേത്രപ്പണിക്ക് വേണ്ടി പോയിക്കൊണ്ടിരുന്നത്. തിരുവോണ ദിവസം അതിരാവിലെ നാല് മണിക്ക് ഞങ്ങൾ ഇവിടുന്ന് ഉത്രാടനാൾ കുടുംബക്ഷേത്രത്തിൽ വെച്ച് പൂജയുണ്ട്. അത് കഴിഞ്ഞിട്ട് നാല് മണിക്ക് ക്ഷേത്രത്തിൽ ഘോഷയാത്രയായിട്ടാണ് ഈ വില്ലുകൾ കൊണ്ടുപോകുന്നത്. പണ്ട് കാലത്ത് ഇവിടുന്ന് കാൽനടയായിട്ടാണ് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. അത് കഴിഞ്ഞ് പിന്നെ കുതിര വണ്ടിയിലായി. കുതിര വണ്ടിയോ വില്ല് വണ്ടി എന്നാണ് പേര് തന്നെ വന്നിട്ടുള്ളത്. അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങളിപ്പോൾ അലങ്കരിച്ച വാഹനത്തിലാണ് ഈ പള്ളിവില്ലെന്ന ഓണവില്ലുകൾ കൊണ്ടുപോകുന്നത്. നിശബ്ദമായി നടന്ന ഒരു ആചാരമാണ്. ഭഗവാന്റെ ചൈതന്യം ഞങ്ങൾ ചിത്രങ്ങൾ വരയ്ക്കുമ്പോൾ വളരെ പവിത്രമായിട്ടാണ് ചെയ്തെടുക്കുന്നത്. ശുദ്ധമായിട്ട് തന്നെയാണ് ഞങ്ങൾ തയ്യാറാക്കി ഭഗവാന്റെ തിരുസന്നിധിയിൽ കൊണ്ട് എത്തിക്കുന്നത്. ക്ഷേത്രത്തിലെത്തുമ്പോൾ വളരെ വിശാലമായ ഒരു ചടങ്ങുണ്ട്. ഈ പള്ളിവില്ലെന്ന Onavil സമർപ്പണ ചടങ്ങ് ഏകദേശം ഒരു മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന ചടങ്ങാണ്. ഈ ചടങ്ങ് ആയിട്ട് പ്രധാനമായിട്ടും പറയുന്നത്, ഞങ്ങൾ കിഴക്കേ നടയിലൂടെ അകത്ത് കയറി അവിടെ ശീവേലിപ്പുരയുടെ ആദ്യ തൂണിൻ്റെ മുന്നിലായിട്ട് ഈ പന്ത്രണ്ട് വില്ല്, ആറ് ജോഡി വില്ലുകളാണ് ഞങ്ങൾ ഇവിടുന്ന് കൊണ്ടുപോകുന്നത്. ഈ പന്ത്രണ്ട് വില്ലുകളും അവിടുത്തെ ചുവരിൽ ചാരി വയ്ക്കും. ആ ചുവരിൽ ശ്രീകൃഷ്ണൻ്റെ ലീലകൾ കൊത്തിവെച്ചിട്ടുള്ള ഒരു ചുവരാണ്. അതിൻ്റെ വശത്തായിട്ടാണ് ഈ പന്ത്രണ്ട് വില്ലുകളും ചാരി വയ്ക്കുന്നത്. ഞങ്ങളിവിടുന്ന് പന്ത്രണ്ട് വില്ലുകൾ കൊണ്ടുപോയി നാമജപത്തോടുകൂടി അവിടെ നിൽക്കുമ്പോൾ ശ്രീകോവിലിൽ നിന്നും ദീപം തെളിയിച്ചുകൊണ്ട് പാണി വിളക്കായിട്ട് അവിടുത്തെ ജീവനക്കാർ വായ്ക്കുരവയുടെയും പഞ്ചവാദ്യത്തിൻ്റെയും അകമ്പടിയോടുകൂടി ഓണക്കോടിയുമായിട്ടാണ് അവർ ഞങ്ങളെ സ്വീകരിക്കാനായിട്ട് വരും. ഓരോ വില്ലിനും ഓരോ ഓണക്കോടി, അതിനെ കച്ചമുറി എന്നാണ് പറയുന്നത്. ഈ പന്ത്രണ്ട് വില്ലിനും പന്ത്രണ്ട് കച്ചമുറിയും തന്നിട്ടുള്ള ഓണക്കോടിയിൽ രണ്ടെണ്ണം പ്രധാന കർമ്മം ചെയ്യുന്ന ആളും പരികർമ്മിയായിട്ട് നിൽക്കുന്ന ആളും ഉടുത്തതിന് ശേഷം തന്നിട്ടുള്ള കച്ചമുറിയെല്ലാം നിലത്ത് വിരിക്കും. എന്നിട്ട് ഓരോ വില്ലും കാരണവരെ, കഴിഞ്ഞ തലമുറയുടെ കാരണവരും കൂടി ഉണ്ടാവും, അദ്ദേഹത്തിൽ നിന്നും പാദം തൊട്ട് വന്നിച്ച് ഓരോ വില്ലായിട്ട് ഈ മുഖ്യ കാരണവർ എടുത്ത് ആദ്യം ഭഗവാനെ ഉയർത്തി കാണിക്കും. അതൊരു മഴവില്ലിൻ്റെ മാതൃകയിൽ ആദ്യം തലയുടെ ഭാഗത്തും പിന്നെ ഉടലിൻ്റെ ഭാ വയറിൻ്റെ ഭാഗത്തും പിന്നെ പാദത്തിൻ്റെ ഭാഗത്തും കാണിച്ചിട്ട് തൊട്ടടുത്ത് നിൽക്കുന്ന സഹോദരങ്ങളെ ഓരോരുത്തരായിട്ട് ഏൽപ്പിക്കും. അങ്ങനെ പന്ത്രണ്ട് വില്ലുകളും ഭഗവാനെ ഉയർത്തി കാണിച്ച് അവിടെ നിൽക്കുന്ന ഭക്തരെ കാണിക്കാൻ വേണ്ടിയിട്ട്, ഓരോ ഭക്തനും ഓരോ ഈശ്വരന്മാരാണെന്നുള്ള സങ്കല്പമാണ്. മുപ്പത്തി മുക്കോടി ഈശ്വരന്മാരുടെയും സാന്നിധ്യം ഉണ്ടാകും എന്നുള്ളൊരു വിശ്വാസത്തിലാണ് അവിടെ നിൽക്കുന്ന ഭക്തജനങ്ങളെ കാണിക്കുന്നത്. അങ്ങനെ ഓരോ വില്ലുകളും അവിടെ നിൽക്കുന്ന ഭക്തജനങ്ങളെ കാണിച്ചിട്ട് തിരിച്ച് കച്ചമുറിയിൽ കൊണ്ടുപോയി. അങ്ങനെ പന്ത്രണ്ട് വില്ലുകളും അവിടെ വച്ചതിന് ശേഷം ഞങ്ങൾ എല്ലാവരും ഭക്തിയോടുകൂടി തൊട്ട് വന്ദിക്കുകയും ഈ പന്ത്രണ്ട് വില്ലുകളും ക്ഷേത്രത്തിലെ കാവൽക്കുറുപ്പിനെ ഏൽപ്പിക്കുന്നു. ഈ പന്ത്രണ്ട് വില്ലുകൾ ഏറ്റുവാങ്ങിയ കാവൽക്കുറുപ്പ് ശീവേലിപ്പുര ഒരു വലതു ചുറ്റി തിരികെ കിഴക്കേ നടയിലൂടെ അകത്ത് കയറി വീണ്ടും ശ്രീകോവിൽ ഒരു വലതു ചുറ്റി അഭിശ്രവണ മണ്ഡപത്തിൽ വച്ചിരിക്കുന്ന പലകയിൽ പന്ത്രണ്ട് വില്ലുകളും വെച്ചു. എന്നിട്ട് അതിൻ്റെ ഇരുവശങ്ങളിലായിട്ട് കുഞ്ചലവും ഞാണും കുരുത്തോലയും കെട്ടി അലങ്കരിക്കും. പിന്നെ ഇരുവശങ്ങളിലായി കെട്ടുന്ന കുഞ്ചലം നിർമ്മിക്കുന്നത് തിരുവനന്തപുരം സെൻട്രൽ ജയിലിലെ തടവുകാരായ അന്തേവാസികളാണ്. അവരും വളരെ പ്രതിശുദ്ധിയോടുകൂടി ഇരുപത്തിയൊന്ന് ദിവസത്തെ വ്രതത്തോടു കൂടിയാണ് ഈ കുഞ്ചലം നിർമ്മാണം നടത്തുന്നത്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ കൊടിക്കൂറയായിരുന്നാലും ഞാണായിരുന്നാലും ഒക്കെ സെൻട്രൽ ജയിലിലെ തടവുകാരായ അന്തേവാസികളാണ് നിർമ്മിക്കുന്നത്. ഇത് കെട്ടി അലങ്കരിച്ചിട്ട് ശ്രീ പത്മനാഭസ്വാമിയുടെ ചിത്രങ്ങൾ വരച്ച വില്ലുകൾ രണ്ടെണ്ണം ഭഗവാന്റെ പൂജാരി എടുക്കുകയും അതേപോലെ ദശാവതാര വില്ലുകളും ശ്രീകൃഷ്ണൻ, ശാസ്താവ്, കൃഷ്ണലീല, വിനായകൻ എന്നീ വില്ലുകൾ, ഈ രണ്ട് വില്ലുകൾ അതാത് പൂജാരിമാർ എടുത്തുകൊണ്ട് അതാത് വിഗ്രഹങ്ങളിൽ ചാർത്തി വയ്ക്കും. അതിനെയാണ് Onavil ചാർത്ത് എന്ന് പറയുന്നത്. ഈ ചാർത്തി വച്ചതിന് ശേഷം ആദ്യത്തെ ദർശനം ഈ കുടുംബത്തിലെ കലാകാരന്മാരായ അംഗങ്ങൾക്കാണ്. അതുപോലെ കുടുംബാംഗങ്ങൾക്ക് എല്ലാവർക്കും ആദ്യത്തെ ദർശനത്തിനുള്ള അവകാശം. അതിനുശേഷം ആണ് തിരുവിതാംകൂർ രാജകുടുംബാംഗങ്ങൾ പോലും Onavil ചാർത്തിയ ഭഗവാനെ കണ്ടു തൊഴാൻ വേണ്ടി വരുന്നത്. തിരുവോണം, അവിട്ടം, ചതയം മൂന്ന് ദിവസം ഈ വില്ലുകൾ അതാത് വിഗ്രഹങ്ങളിൽ ചാർത്തിയിരിക്കും. നമ്മളെ ഏറ്റവും വലിയ സന്തോഷവും അഭിമാനവും ഒരു വലിയ ഒരു ആവേശവും ഉണ്ടാക്കുന്നത് ഞങ്ങൾ ഈ വളരെ പവിത്രമായിട്ട് വ്രതശുദ്ധിയോടുകൂടി തയ്യാറാക്കുന്ന വില്ലുകൾ മാത്രമാണ് ഈ വിഗ്രഹങ്ങളിൽ ചാർത്തിയിരിക്കുന്നത്. ഞങ്ങൾ വരച്ചെടുക്കുന്ന ആ സൃഷ്ടി മൂന്ന് ദിവസം വരെ അവിടെ ഉണ്ടായിരിക്കും. നാലാമത്തെ ദിവസം തിരുവിതാംകൂർ രാജകുടുംബത്തിൻ്റെ പൂജാമുറിയിൽ കൊണ്ടുപോയി. അടുത്ത വർഷം ഞങ്ങൾ പുതിയ Onavil സമർപ്പിക്കുമ്പോൾ പൂജാമുറിയിൽ നിന്നെടുത്ത് അവിടെ വരുന്ന ആ സമയം വരുന്ന വിശിഷ്ടമായ വ്യക്തികൾക്ക് ഒരു പ്രസാദമായിട്ട് അത് നൽകാറുണ്ട്. എന്നാൽ ഇതിനകത്ത് ഈ ചിത്രങ്ങൾ വരയ്ക്കുമ്പോൾ അതിന് ചില ആചാര അനുഷ്ഠാനങ്ങളും വ്രതശുദ്ധിയും പരിപാലിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇതിനുപയോഗിക്കുന്ന നിറങ്ങൾ പഞ്ചവർണ്ണങ്ങളാണ്. അവ പ്രൈമറി കളേഴ്സായിട്ടാണ് അതിനെ പിന്നെ മിക്സ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. എന്നാൽ പ്രകൃതിദത്തമായ നിറങ്ങളാണ് പണ്ട് കാലങ്ങളിൽ ചെയ്തുകൊണ്ടിരുന്നത്. എന്നാൽ ഈ അടുത്ത ഞങ്ങളുടെ കാലഘട്ടം വന്നപ്പോൾ കൂടുതൽ എണ്ണം വരയ്ക്കുന്നതുകൊണ്ട് കളമെഴുതുന്ന പൊടിയെയാണ് ഇപ്പോൾ ഞങ്ങളത് ഉപയോഗിക്കുന്നത്. കളമെഴുത്ത് ഉപയോഗിക്കുന്ന പൊടിയെ വരയ്ക്കാൻ ഉതകുന്ന തരത്തിൽ പരുവപ്പെടുത്തിയിട്ടാണ് അവ ഇതിൽ വരച്ചിട്ട് അതിൻ്റെ പുറത്ത് ഒരു വാർണിഷ് കോട്ട് ചെയ്താണ് ചെയ്യുന്നത്. പക്ഷേ ഇതൊക്കെ ചിത്രങ്ങൾ വരയ്ക്കുന്നുണ്ടെങ്കിൽ ഇത് ചില ഉപാസനയിലൂടെ ആണ്, ഉപാസന മന്ത്രങ്ങൾ ചൊല്ലിയാണ് ചിത്രങ്ങൾ വരയ്ക്കുന്നത്.
ഇതൊരു വ്രതശുദ്ധിയുടെയും അതിനെ ആചാരവും അനുഷ്ഠാനവും ഒക്കെ ഉള്ള ഒരു സമ്പ്രദായമാണ്. മറ്റു തൊഴിലുകളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇതിൽ ശ്രദ്ധയൂന്നി ജീവിക്കുക എന്ന് പറയുന്നത് പ്രയാസമുള്ള കാര്യമാണ്. എന്നാലും അടുത്ത തലമുറയിൽപ്പെട്ട കുട്ടികൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അവർ സന്തോഷപൂർവ്വം ഇത് നിൽക്കുന്ന കാണുമ്പോൾ ഏറെ സന്തോഷമുണ്ട്. കാരണം ഇത് അന്യം നിന്ന് പോകാതെ സംരക്ഷിച്ച് കൊണ്ടുപോകേണ്ടത് നമ്മുടെ ഒരു കടമയാണ്. അത് അവർക്കും ഒരു ബോധമുണ്ട്. അങ്ങനെ അവർ ചെയ്തു കൊണ്ടുവരുന്നുണ്ട്. ഇതാണ് ഈ ഓണവില്ലിനെ കുറിച്ചുള്ളൊരു രത്ന ചുരുക്കമായിട്ടുള്ള കാര്യം.